നമസ്കാരം എല്ലാവർക്കും. Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ കൊണ്ട് നിർത്തിയ ഓഫീസിൽ തന്നെയാണ് വണ്ടി ഉള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ എല്ലാം കേരള വണ്ടിക്കാർ തന്നെ, കണ്ടമാനം വണ്ടിയുണ്ട്. ഞാൻ ആദ്യം വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു ഓഫീസിൽ ചെല്ലുമ്പോൾ കേരള വണ്ടികൾ ഇങ്ങനെ നിറഞ്ഞു കിടക്കണ കാണുന്നത്. കാരണം നമ്മൾ പോണ ഓഫീസിലൊന്നും കേരള വണ്ടിയേ ഇല്ല. അങ്ങനത്തെ ഓഫീസുകളല്ലേ നമ്മൾ, അങ്ങനത്തെ റൂട്ടുകളല്ലേ നമ്മൾ ഓടാറ്. വർഷങ്ങൾക്ക് ശേഷമാണ് ഇവിടെ മുഴുവൻ കേരള വണ്ടിയാണ്. ഇത്ര ചെയ്യാൻ കാണാം. ഞാനൊക്കെ ക്ലീനർ പണിക്ക് പോണ സമയത്തൊക്കെ നമ്മൾ ബോംബെ, ഗുജറാത്ത് ആ ഭാഗങ്ങളിലൊക്കെ പോകുമ്പോഴൊക്കെ, ഡൽഹിയൊക്കെ പോകുമ്പോഴൊക്കെ ഇഷ്ടം പോലെ കേരള വണ്ടി ഇതേപോലെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ കാണുന്നത് ഇതേപോലെ കേരള വണ്ടി. നമ്മുടെ മുഴുവൻ കേരള വണ്ടിയാണ്. അപ്പോൾ ഇന്നെന്തെങ്കിലും ലോഡാവുമെന്ന് പറഞ്ഞു. ആ വണ്ടി അവിടെ ആയിരുന്നു കേട്ടോ. ഞാനത് അവിടുന്ന് ഇവിടെ കിടന്നപ്പോൾ രാത്രിയായപ്പോൾ ഞാൻ മാത്രമായി ഇവിടെ. അപ്പോൾ ഞാനെടുത്ത് അവിടെ ഇവരുടെ ഓഫീസിനവിടെ കൊണ്ട് വണ്ടി ഇട്ടു. എന്നിട്ട് അവിടുന്ന് ഇപ്പം വണ്ടി എടുത്ത് ഇങ്ങോട്ട് മാറ്റി. കാരണം വെച്ചാൽ അവിടുന്ന് ഇപ്പോൾ കാലത്ത് നേരം വെളുത്തപ്പോൾ തന്നെ വണ്ടികളൊക്കെ ലോഡായി ഓരോന്നോരോന്ന് പോയി തുടങ്ങി. അപ്പോൾ നമ്മൾ വണ്ടി അവിടെ നിന്ന് എടുത്ത് മാറ്റി. ഇതുണ്ടോ, ഇത് കേരള വണ്ടിയാണ്. ഇതേ കിടക്കണ പുറകിൽ കേരള വണ്ടി, അതിൻ്റെ പുറകിൽ കേരള വണ്ടി, ഇതേ കിടക്കണ രണ്ടെണ്ണം കേരള വണ്ടി, രണ്ടും കേരള വണ്ടിയാണ്. പിന്നെ നമ്മുടെ കുട്ടി കിടക്കണു. പിന്നെ അത് ഓഫീസ് അവിടെയാണ്. അപ്പോൾ എന്തെങ്കിലും ആവുമെന്ന്. അപ്പോൾ ഞാൻ കാലത്ത് തന്നെ എനിക്ക് കണ്ട കുളിച്ച് അലക്കി കുളിച്ച് മറ്റേ യൂണിഫോമൊക്കെ എടുത്തിട്ടു. മഴ പെയ്ത കാരണം ഗ്ലാസ്സൊക്കെ ആകെ ഒരു കോലത്തിലായിരിക്കണം. ഇവിടുത്തെ ഉപ്പുവെള്ളമാന്നേ, അത് കാരണം ഗ്ലാസ്സൊന്നും കഴുകാൻ പറ്റില്ല. പിന്നെ ഓഫീസിൽ പോകാൻ എന്തെങ്കിലുമൊക്കെ ലോഡാവുമെന്ന് വിചാരിക്കണമെന്ന്. ആവും, ഇവിടെ നിന്ന് എന്തായാലും ആവും എന്നൊക്കെ പറയുന്നുണ്ട്. അത് നമ്മുടെ ഓഫീസൊക്കെ ഉണ്ടല്ലേ, ഇതാണ് നമ്മ വണ്ടി ഇടുന്ന ഓഫീസ്. ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞല്ലോ ഓഫീസിൻ്റെ സ്ഥലം. കാട് പോലെ പിടിച്ചിരിക്കണം. ബാത്റൂമിലൊക്കെ പോകണം ഇങ്ങോട്ടെ കാലത്ത് സൗകര്യം. കുളിക്കാൻ സൗകര്യം ഉണ്ട്, ബോർവെല്ലാണ്. പക്ഷേ ബാത്റൂമിൽ പോകാൻ സൗകര്യമില്ല. ബാത്റൂം പിന്നെ വണ്ടിക്കാർക്ക് എന്ത് ബാത്റൂം. ഇതാണ് ഓഫീസ് കണ്ട. ഒക്കെ 10 വീല് 12 വീല് വണ്ടികളാണ് ഇവിടുന്ന് അധികം ലോഡാവണം. നമ്മുടെ ഓഫീസിൻ്റെ അവിടെ വണ്ടി ഓഫീസിൻ്റെ അവിടെ ഇപ്പോൾ ഒരു ജ്യൂസ് വന്നിട്ടുണ്ട് ഇവിടെ. അതൊന്ന് കണ്ടില്ലേ?
லைசன்ஸ் அடிச்சிருக்காரு, நம்ம நம்பிக்கையா குடிக்கலாம் அப்படின்னு விடுங்க நாட்டில்.
ഇതെന്നാ ഇരിക്കണ?
7 வகை பழம் மிக்சிங் ஜூஸ்.
7 പഴമാ?
7 வகை பழம். ஆப்பிள், ஆரஞ்சு, அன்னாச்சி, சப்போட்டா, மாம்பழம், திராட்சை, கொஞ்சம் வாழைப்பழம் போட்டு மத்து வச்சு நச்சு நன்னாரி சர்பத் பாட்டில் ஊற்றணும்.
7 പഴം വെച്ചിട്ടുണ്ടാക്കിയ സാധനം എന്ന് പറഞ്ഞത്.
ஆமாம்.
ഇത് കഴിച്ചിട്ട് എങ്ങനെയുണ്ട് ചേട്ടാ? ചേട്ടാ ഇത് കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
சூப்பராக இருக்கு.
കഴിച്ചിട്ടാ?
விடுங்க சார், நல்லா நம்ம பேரை பரவாயில்ல.
കഴിച്ചിട്ട് എങ്ങനെയുണ്ട് ചേട്ടാ?
மக்கள் நல்லபடியாக வாங்கி குடிச்சு ஆரோக்கியமாக இருக்கட்டுமே.
എന്നാ ശരി, എനിക്ക് കൊണ്ടുവരണം. നമ്മളിപ്പോൾ കണ്ടപ്പോഴോ അല്ല, നമുക്കങ്ങനെ ലോഡ് പറയുന്നുണ്ട്. അതിപ്പോൾ ഒരു അരമണിക്കൂറിനാവും നമുക്ക് തീരുമാനമാവും നമ്മുടെ ലോഡിൻ്റെ കാര്യം. വണ്ടികളൊക്കെ പോയി തുടങ്ങി. നമ്മുടെ ചെറുവണ്ടിക്ക് മാത്രം ഇപ്പോൾ ഒരു കൊല്ലത്തേക്ക് ഒരു ലോഡ് പറയുന്നുണ്ട്. ഞാനും കഴിച്ചു കേട്ടോ, കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, കഴിക്കാനും കുഴപ്പമില്ല. ഒരു ഉള്ളിലേക്ക് ചെന്നപ്പോൾ ഒരു നല്ല തണവ് ഉള്ളിൽ. കാരണം ചൂടാട്ടോ, ചൂടെന്ന് പറഞ്ഞാൽ ജാതി ചൂടോടാ. എല്ലാ സൗകര്യങ്ങളുള്ളൊരു ട്രാൻസ്പോർട്ടാട്ടോ. മെയിനായിട്ട് വണ്ടി പാർക്ക് ചെയ്യാം, കുളിക്കാം, കിടന്നുറങ്ങാനകത്ത് സ്ഥലമുണ്ട്. പിന്നെ ബാത്റൂമിൽ പിന്നെ നമുക്കറിയാലോ, ബാത്റൂമിൽ പുറകിൽ ഇഷ്ടം പോലെ സ്ഥലം, വിജനമായ സ്ഥലങ്ങൾ, അടിപൊളിയായിട്ട് പോവാം. നോക്കിയേ, കുറേ ആട്ടങ്ങൾ പോണുണ്ടോ, തീറ്റാൻ കൊണ്ടുപോകണം അവരൊക്കെ. നോക്കി, ഒക്കെ ആക്ഷൻ അറ്റൻഷനായിട്ട് പോണ നോക്കിയേ, എല്ലാവരും ഒരേ ലെവലിൽ പോണ നോക്കിയേ. എന്താ ഇനി അവരുടെ നായകൻ തീരുമാനിക്കാൻ എങ്ങോട്ടാ പോണത്. അതിൽ ഏറ്റവും മുന്നിലുണ്ട് അവരുടെ നായകൻ. എന്താ അപ്പോൾ അവൻ ഇടത്തോട്ട് തിരിഞ്ഞു, അവനറിയാം എവിടേക്കാ പോകണ്ടേന്ന്. അവൻ തിരിഞ്ഞു, എല്ലാവരും കൂടെ. അല്ല പറയാം, മുന്നേ ഗമിക്കും ഗോക്കൾ പോലെ പിന്നാലെ എല്ലാം വരും. അല്ല, മുന്നിൽ പോണ ആളെ എങ്ങോട്ട് തിരിയണം അവരുടെ പിന്നാലെ. ഇത് ഗോവല്ല കേട്ടോ, ഇതിപ്പോൾ ആടാ ആട് പോകണ്ട. ഇത് വെള്ളം വണ്ടി, നമുക്ക് വണ്ടിക്കാർക്ക് കുടിക്കാനുള്ള വെള്ളം കൊണ്ടുവരണം. വണ്ടിക്കാർ മേടിക്കും. എല്ലാവരും കയറിപ്പോയി. അങ്ങനെ നമുക്ക് ഇവിടുന്ന് ലോഡായിട്ടാ കൊല്ലത്തേക്കാണ്, കൊല്ലത്തേക്ക് കശുവണ്ടി പരിപ്പ്. പിന്നെ ലോറി കയറ്റാൻ പോട്ടെ. ഇതുണ്ടോ, കശുവണ്ടി പരിപ്പാണ്, ലോഡ് കയറ്റാൻ പോകണം. ഇവിടെ തന്നെ ഒരു 5 കിലോമീറ്റർ പോയിട്ടൊക്കെ കയറ്റണം എന്നാ പറഞ്ഞേ. എന്തായാലും ദൈവം തമ്പുരാൻ കാത്തുനിന്ന് കടത്തിയില്ല. അതുകൊണ്ട് നമ്മുടെ ചെറു വണ്ടികളൊക്കെ പോയി, വലിയ വണ്ടികളും 10 വീല് 12 വീല് കിടന്ന വണ്ടികളെല്ലാം പോയി. അപ്പം പിന്നെ നമ്മ പോട്ടെ കേട്ടോ ലോഡ് കയറ്റാൻ. എന്തായാലും ഭക്ഷണം കേട്ടാ, ചോറിനാച്ചില്ല. വണ്ടി നമ്മൾ ലോഡ് കയറ്റാൻ വേണ്ടി ഇവിടെ നിന്ന് പോകുന്നത്, അപ്പോൾ പുറത്തിറങ്ങി ഇവിടെ കഴിക്കണം. ഇത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും കഴിക്കട്ടെ കേട്ടോ. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വണ്ടി എടുത്ത് പോട്ടെ. കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അത് ഇതാണ് നമ്മൾ ഭക്ഷണം കഴിച്ച ഹോട്ടൽ, ഒരു നാടൻ കട, കുഴപ്പമൊന്നും, നല്ല അടിപൊളി ഭക്ഷണമാണ്. സാധനം കശുവണ്ടിയാണ്, കശുവണ്ടി ഉണ്ടോ, കശുവണ്ടി ഉണ്ടോ, കശുവണ്ടി. അതൊരു കശുവണ്ടി ഫാക്ടറിയാണത്. നമ്മൾ കയറ്റണ ഈ ലോഡല്ല കേട്ടോ, നമുക്കിതിൻ്റെ കശുവണ്ടിയുടെ പരിപ്പാണ് കയറ്റണത് നമ്മൾ, പരിപ്പ്. ഇത് കയറ്റാൻ വന്നപ്പോൾ ഇവിടെ ആൾക്കാർ പാക്ക് ചെയ്യുക, അതാണ് ഞാൻ കണ്ടത്. സാധനമൊക്കെ നമ്മുടെ എൻ്റെയൊക്കെ ചെറിയ പ്രായത്തിൽ കുട്ടിപ്രായം ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഇഷ്ടം പോലെയായിരുന്നു ഈ സാധനം. സ്കൂളിലൊക്കെ പോകുമ്പോൾ റോട്ടിലൊക്കെ ഇഷ്ടം പോലെ വീണ് കിടക്കുമായിരുന്നു അന്ന്. ചെറുപ്പത്തിൽ സ്കൂളിൽ പോകുമ്പോൾ ഇഷ്ടം പോലെ റോട്ടിൽ വീണ് കിടക്കും. അത് നമ്മൾ പെറുക്കും. അന്നൊക്കെ ഒരു കാലം. ഇപ്പം ഞങ്ങളുടെ നാട്ടിലിപ്പോൾ കശുവണ്ടി എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. എൻ്റെ വീട്ടിലൊരു ഞങ്ങൾക്കൊരു 10-20 പറമ്പുണ്ടായിരുന്നു ഞങ്ങൾക്ക് കശുവണ്ടി. അല്ല, 10-20 മരം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. പിന്നെ എൻ്റെ വീടിൻ്റെ ഭാഗങ്ങളെല്ലാം കശുവണ്ടി തോപ്പായിരുന്നു കൂടുതൽ. അതൊക്കെ ഇപ്പോൾ റബ്ബർ തോട്ടായി. നമുക്ക് പിന്നെ റബ്ബറൊന്നുമില്ല ഇപ്പോൾ. ഇപ്പം നമ്മുടെ നാട്ടിൽ കശുവണ്ടി കാണാനേ ഇല്ല. ഇപ്പോൾ ഉണ്ട്, ഒന്നും രണ്ടും ഒറ്റയും തെറ്റിയൊക്കെ ആയിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
നമ്മളാ നേരത്തെ കയറ്റാൻ പോയി കണ്ടില്ലേ, ഞാൻ കണ്ടില്ലേ, അവിടെ നിന്നല്ല കയറ്റണേ. അവിടുന്ന് കയറ്റാണ്ട് ഇപ്പോൾ വണ്ടി എടുത്ത് അവിടുന്ന് ഇപ്പുറത്ത് തന്നെ വേറൊരു കമ്പനി കൊണ്ടിട്ടു. ഇതെന്താ അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു അര കിലോമീറ്റർ വ്യത്യാസമുള്ളൂ. ഇത് ഇവിടെ നിന്നാണ് കയറ്റണേ. എന്താ സംഭവം നോക്കിയിട്ട് പിടുത്തം കിട്ടണല്ലേ. അല്ല, ഇവിടെ നിന്നാണ് കയറ്റണമെന്നാ പറഞ്ഞേ. ഇനി രാത്രി ആക്കുമോന്നറിയില്ല. ഇപ്പം സമയം 5:48ആയി. ഇപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ കയറ്റുമായിരിക്കും. 5:50ആയി. കയറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല നമുക്ക്. കയറ്റിയില്ലല്ലോ, രാത്രിയായാലും കുഴപ്പമില്ല. ഇവിടുന്ന് കൊല്ലം വരെ വന്നാൽ പോരെ. അപ്പോൾ നമുക്ക് രാത്രിയായാലും ഇവിടുന്ന് ഓടിച്ച് നേരം വെളുക്കുമ്പോൾ ഒരു ഓർഡർ ആക്കാമല്ലോ. ഇതൊക്കെ ഉണ്ട്. ഇതെന്തൊക്കെ ഇൻഡസ്ട്രിയൽ ഏരിയകളാണ് അതൊക്കെ. നമ്മളിപ്പോൾ ഈ ലോഡ് കയറ്റാൻ വന്ന കമ്പനിത്തെ ഇൻഡസ്ട്രിയൽ ഏരിയകളാണ് അതൊക്കെ. ഇവിടെയൊക്കെ രണ്ട് സൈഡിലുണ്ട്. ഇത് അവിടുത്തെ സ്റ്റാഫുകളെ കൊണ്ടുള്ള ബസ്സുകളാണ്. ഇവിടെ ക്രെയിൻ്റെ വർക്ക്ഷോപ്പും കമ്പനികൾ കുറേ ഉണ്ട് ഇവിടെ. ഇവിടെ ഞങ്ങളിപ്പോൾ ഇങ്ങനെ കടന്നപ്പോൾ ഒരു ക്രെയിൻ്റെ വർക്ക്ഷോപ്പ് കണ്ടു. ചായ കുടിക്കാൻ വേണ്ടി പോവാ. ഇതാണ്ട ക്രെയിൻ പണിയണ വർക്ക്ഷോപ്പാണ് അത്. കണ്ടമാനം ക്രെയിനാണ്. ക്രെയിന്, JCB എല്ലാം പണിയണ വർക്ക്ഷോപ്പാണ്. ഇവിടെയുണ്ട്. ഇതിനകത്തേക്കും കുറേ കമ്പനികളുണ്ട് കേട്ടോ. വ്യവസായങ്ങൾ വളരട്ടെ. നമ്മുടെ നാട്ടിലെ വ്യവസായം വളരാത്ത ഈ ഉദ്യോഗസ്ഥന്മാരുടെ കുഴപ്പങ്ങളും യൂണിയൻ്റെ പ്രശ്നങ്ങളും അങ്ങനെ കുറേ കാര്യങ്ങൾ കാരണമാണ്. നമ്മുടെ കേരളത്തിനൊക്കെ പുറത്തേക്കൊക്കെ പോകണം. ഓരോ സ്ഥലങ്ങളിലെ ഇൻഡസ്ട്രികളൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ കൊതിയാവും കണ്ടു കഴിഞ്ഞാൽ. ഇതാണ് നമ്മ വന്ന, നമ്മളിപ്പോൾ ഈ ഹൈവേന്ന് ഒരു 2 കിലോമീറ്റർ ഉള്ളൂ നമ്മൾ കിടന്ന ഓഫീസിലേക്ക്. ഇവിടെ ചായക്കട ഉണ്ടാവുള്ളൂ. ആ, അവിടെ ചായക്കട ഉണ്ട്. ഒരു ചായ കുടിക്കട്ടെ. നമ്മുടെ വണ്ടി അങ്ങനെ ലോഡ് കയറ്റാൻ പിടിച്ചു കേട്ടോ. സമയം നോക്കി എത്രയാണ്? 9:34ആയി. ഇപ്പോൾ ലോഡ് കയറ്റി കഴിയുമ്പോൾ ഒരു സമയം കുറേ ആവും. അപ്പം ഞാൻ ഇന്നത്തോടെ ഇതോടെ എൻ്റെ വീഡിയോ നിർത്തുക. നമ്മളിപ്പോൾ വിചാരിച്ചൊരു വന്നപ്പം തന്നെ കയറ്റി കിട്ടുമെന്ന് വിചാരിച്ചു, കയറ്റി കിട്ടിയില്ല. കണ്ടോ, സാധനങ്ങളൊക്കെ റെഡിയായി വരുന്നത്. ഇതൊക്കെയാണ് കയറ്റണ സാധനങ്ങൾ. വണ്ടി ഇത് ഇവിടെ ഒതുക്കിയിട്ടേക്കണ്, നല്ല ഇരുട്ടായി. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ നിർത്തുക കേട്ടോ. ഇനി നാളത്തെ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. ഇനി കയറ്റി കഴിയുമ്പോൾ എങ്ങനെയായാലും ഒരു സമയമാവും രാത്രി. പിന്നെ നാളത്തെ പുതിയ വിശേഷങ്ങളായിട്ട് വരാം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ പറയുക. അപ്പോൾ നമുക്കിനി നാളത്തെ പുതിയ വിശേഷങ്ങളായിട്ട് കാണാം കേട്ടോ. നമ്മുടെ വണ്ടിയിൽ ഇത്ര ലോഡുള്ളൂ കേട്ടോ. ഞാൻ നേരത്തെ വീഡിയോ അവസാനിപ്പിച്ചു. ഇത് വേറെ ഒന്നും ചെയ്യണല്ല, ഇത്ര ലോഡുള്ളൂ. പരിപാടി കഴിഞ്ഞു. ആകെ ഒരു 2 ടണ്ണ് 2.5 ടണ്ണിൽ കൂടുതൽ ഉണ്ടാവില്ല എനിക്ക് തോന്നുന്നില്ലേ. പിന്നെ പായടലാണ് ചേട്ടാ. കൂടുവണ്ടി ആയിരുന്നെങ്കിൽ എന്ത് സൗകര്യമായിരുന്നു. ഇതിപ്പോൾ പായിടാനൊക്കെ. അപ്പോൾ ഇനി പായിട്ട് കേട്ടോ, ഇവിടെ ഭായിമാരെയൊക്കെ കൂട്ടിട്ട് വേണം പായിടാൻ. എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇത് അണ്ടിപ്പരിപ്പാണത്.